എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള പല ചോദ്യങ്ങൾ തന്റെ യുക്തിയിലൂടെ വരുന്ന ബോധ്യപ്പെടുന്ന അറിവുകളിലൂടെ മാത്രം തനിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം ഇബാദത്ത് ചെയ്യുക എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് യുവാക്കളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ, ചെറുപ്പം കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ 8ഉം 10ഉം വയസ്സായ കുട്ടികൾ, മീൻസ് 7ത്തിലും 8ലും പഠിക്കുന്ന കുട്ടികൾക്ക് എന്തിനതൊക്കെ പഠിക്കുന്നത്, വളരെ സിമ്പിളായിട്ട് കാശുണ്ടാക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കത്തി എന്താണെന്ന് അറിയാത്ത കുട്ടികളുടെ കയ്യിൽ കത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ മുനയുടെ ഭാഗത്ത് പിടിക്കും എന്ന പോലെ അവർ സമ്പത്തുമായിട്ട് ഇടപഴകുന്ന ഒരു രൂപത്തിലേക്ക് വളരെ ചെറുപ്പത്തിൽ അതിന്റെ പക്വത ആർജിക്കുന്നതിന് മുന്നേ ഇന്ന് കേരളത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആൺകുട്ടികളിൽ നിന്ന് കേൾക്കുന്നത് എന്തിനാ പഠിക്കുന്നത്, കാശുണ്ടാക്കാനാണ്. ഇൻസ്റ്റയിൽ വേറെ പരിപാടികളുണ്ടല്ലോ, അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ കൂട്ടായ്മകളൊക്കെ കൂടിക്കഴിഞ്ഞാൽ കാശ് ലഭിക്കാൻ പല വഴികളുണ്ടല്ലോ എന്നുള്ളതാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത പ്രദേശത്തിന് എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ്സ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ഉസ്താദ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഏകദേശം താഴെ എത്തിയിട്ടുണ്ട്. ഈ എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ കയ്യിലെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആദ്യം പണം ലഭിക്കുന്നത് ക്രിപ്റ്റോ കറൻസി എന്ന രൂപത്തിലാവാം, തന്റെ മുന്നിൽ നാട്ടിൽ അറിയപ്പെട്ട ഹലാലായ രൂപത്തിൽ പണം ലഭിക്കുന്ന സോഴ്സുകളാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആദ്യം പണം കയ്യിലേക്ക് ലഭിക്കുകയും പിന്നീട് അടുത്ത ഘട്ടം ഘട്ടം ഘട്ടമായി ആ മക്കളുടെ ലക്ഷ്യം അറിയാതെ മറ്റൊരു തലത്തിലേക്ക് പോവുകയും യഥാർത്ഥ ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് നമുക്ക് സന്തോഷത്തെ കൊണ്ടുവരുന്നത് ഒരു അധ്വാനിച്ച് നേടിയെടുക്കുന്ന സന്തോഷം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള നാം പഠിച്ച് നേടിയെടുത്തൊരു പരീക്ഷയിൽ വിജയിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്തൊരു ജോലി നേടി എന്ന് പറയുന്നതിന് പകരം ഒരു സിന്തറ്റിക്, ഒരു എക്സാമ്പിളാണ്, ഒരു സിന്തറ്റിക് ഡ്രഗ് ജസ്റ്റ് ഒന്ന് ഇഞ്ചക്ട് ചെയ്യുന്നതോടുകൂടി നാവിലേക്കൊന്ന് വെക്കുന്നതോടുകൂടി ഒരു സെക്കൻഡുകൾ കൊണ്ട് 25% ആണ് നമ്മൾ വളരെ അധ്വാനിച്ച് നേടുന്ന നേരത്തെ പറഞ്ഞ 5-10 വർഷങ്ങളെ കൊണ്ടോ 5 വർഷങ്ങളെ കൊണ്ടൊക്കെ നാം നേടിയെടുക്കുന്ന ശമ്പളങ്ങൾ. 2000 സ്റ്റാർട്ട് ചെയ്ത് 5000 ആവാം, 7 ആവാം, 8 ആവാം, 10 അധ്വാനങ്ങളുടെ പിന്നാമ്പുറങ്ങൾ ഒരുപാട് അതിന്റെ പിന്നിലുണ്ട്. ആ സമയത്താണ് ജസ്റ്റ് അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അത് വെറുതെ കിട്ടുന്ന സന്തോഷങ്ങളല്ല, അത് അധ്വാനിച്ച് നേടുന്നതാണ്. പക്ഷേ ഇതൊന്നും വേണ്ടടോ, സിമ്പിളായിട്ട് നാവിൽ ഒരു സിന്തറ്റിക് സാധനം നാവിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഡോപ്പമിൻ ഹോർമോൺ 25% കിട്ടുന്നു എന്ന് പറയുന്നത് ഒറ്റടിക്ക് 500% അങ്ങോട്ട് കിട്ടും. ഒറ്റടിക്ക് മറക്കുമെന്ന് പറയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് അനുഭവിക്കുന്ന അവസ്ഥകളെ കുറിച്ച് പീർ ഗ്രൂപ്പുകൾ തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. എന്റെ സമാന പ്രായക്കാരായിട്ടുള്ള കുട്ടികൾ പോടെ, ഒറ്റ ദിവസം നമ്മളൊന്ന് എൻജോയ് ചെയ്തെന്ന് വെച്ച് ലോകമിടിഞ്ഞ് വിടാനൊന്നുമില്ല, ഉമ്മ അതൊക്കെ പോടെ, പോയി പണി നോക്കണം എന്നൊക്കെ ചില പീർ ഗ്രൂപ്പ് പ്രഷറുകൾ, ഇതൊക്കെ ഈ പ്രായത്തിലൊക്കെ സംഭവിക്കുന്നതല്ലേ എന്ന് പറയുന്ന തലത്തിലേക്ക് മക്കളെ കൊണ്ടുപോയിട്ട് അവസാനം എത്തുന്ന അവസ്ഥകളാണ് ഇതൊക്കെ. ഇത് യുവാക്കളിൽ, ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളിൽ പഠനത്തിനോടുള്ള താല്പര്യം വിരക്തി കൊണ്ടുവരുന്ന ചില അവസ്ഥകളിലൂടെ കടന്നു പോവുകയും എന്നിട്ട് പഠിക്കാനുള്ള താല്പര്യം പോവുകയും പിന്നീട് ഇവിടെ.